തിരുവനന്തപുരം: വിവാഹ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ആശ്വാസമെങ്കിലും ആര്യനാട് പഞ്ചായത്ത് അംഗമായ യുവാവിന് നഷ്ടമായത് ലക്ഷങ്ങളാണ്. വിവാഹ ഒരുക്കങ്ങൾ നടത്തിയതിലും സ്വർണം വാങ്ങിയതിലുമായി 7.5 ലക്ഷം രൂപയാണ് ചെലവായത്. പ്രതി രേഷ്മയെ കോടതി റിമാൻഡ് ചെയ്തു. വിവാഹ തട്ടിപ്പുകാരി രേഷ്മയെ വിശ്വസിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ആര്യനാട് പഞ്ചായത്ത് അംഗമായ യുവാവ് ഒരുക്കിയത്. സ്വർണത്തിലുള്ള താലിമാല വാങ്ങി, വിവാഹ വസ്ത്രം, ഓഡിറ്റോറിയം, ഭക്ഷണം തുടങ്ങിയ മറ്റു ഒരുക്കങ്ങൾ എല്ലാം ചേർത്ത് 7.5 ലക്ഷം രൂപ നടക്കാത്ത വിവാഹത്തിനായി ചെലവാക്കി. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് വിശ്വസിച്ച പ്രതി രേഷ്മയെ ആദ്യം വെമ്പായത്തെ സുഹൃത്തിന്റെ വീട്ടിലാണ് താമസിപ്പിച്ചത്. വിവാഹത്തിന് മുമ്പ് വെള്ളിയാഴ്ച ബ്യൂട്ടി പാർലറിൽ എത്തിച്ചപ്പോഴാണ് തട്ടിപ്പ് കണ്ടെത്തുന്നത്. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിയായ രേഷ്മ അടുത്ത മാസം തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു വിവാഹ തട്ടിപ്പിന് പദ്ധതി ഇട്ടിരിക്കുകയാണെന്ന് പോലീസിന് കിട്ടിയ വിവരം. ഇതിനു മുന്നോടിയായി വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. വിവിധ ജില്ലകളിലായി 10-ഓളം പേരെ വിവാഹം ചെയ്ത് കബളിപ്പിച്ച യുവതി കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് അംഗത്തെ വിവാഹം കഴിക്കാനായി തയ്യാറെടുക്കവെയാണ് അറസ്റ്റ് ചെയ്തത്. 45 ദിവസം മുൻപ് മറ്റൊരു യുവാവിനെ വിവാഹം ചെയ്തു ദിവസങ്ങൾക്കകം യുവതി കടന്നിരുന്നു. അടുത്ത മാസം തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു യുവാവിനെ വിവാഹം കഴിക്കുന്നതിന് മുന്നോടിയായി വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. ഇതിനിടയിലാണ് പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്തത്.